അത്യാവശ്യം നല്ല സ്പൈസിയാണ്, അത്യാവശ്യം നല്ല നല്ല എരിവാണ്. ബ്രോ, എനിക്ക് ഇതിനകത്ത് ഏത് ലെവൽ സ്പൈസ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്?
ഒരു ഫ്ലെയിമിംഗ് ഹോട്ട് ലെവൽ ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പൊ ഫ്ലേമിംഗ് എക്സ്ട്രാ ഹോട്ടോ?
അത് അത്യാവശ്യം നല്ല സ്പൈസി ആയിരിക്കും.
അതിനിപ്പോ എന്നാ, ഞാൻ അത് ട്രൈ ചെയ്യാം.
സോ നിങ്ങൾ ഞങ്ങളെപ്പോലെ നല്ല സ്പൈസി ലവർ ആണെങ്കിൽ നാഷ്വില്ലി ഫ്ലേവേഴ്സ് വരുന്ന ഫ്ലെയിമിംഗ് ഹോട്ട് ചിക്കനും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബർഗേഴ്സും ലോഡഡ് ഫ്രൈസും റൈസ് ചിക്കൻ കോംബോ ഒക്കെ കിട്ടുന്ന ഫ്ലെയിമിംഗ് ഹോട്ട് ചിക്കനിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
സോ ആദ്യം തന്നെ നാഷ്വില്ലി ഫ്ലേവേഴ്സുകളിലെ ഹോട്ട് ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ കഴിക്കാം. സോ ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പൈസിയസ്റ്റ് ആയിട്ടുള്ള flaming extra hot chicken strips.
ഈ ഫ്ലെയിമിംഗ് എക്സ്ട്രാ ഹോട്ട് സംഭവം നല്ല സ്പൈസിയാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ ഫ്ലെയിമിംഗ് ഹോട്ട് തന്നെ ട്രൈ ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ <laughs> then നമ്മൾ അവിടുത്തെ നാഷ്വില്ലി ഫ്ലേവേഴ്സ് വരുന്ന ഡീലക്സ് ഹോട്ട് ബർഗറും ഇമ്പോർട്ടഡ് ഹൈ ക്വാളിറ്റി ചീസ് വെച്ച് പ്രിപ്പയർ ചെയ്യുന്ന സിസിലിയൻ ചീസ് ബർഗറും ട്രൈ ചെയ്തിരുന്നു. സംഭവം രണ്ടും അടിപൊളിയായിരുന്നു. ഇനി നിങ്ങളൊരു ഹെൽത്തി ഓപ്ഷൻ നോക്കുന്നുണ്ടെങ്കിൽ ഇവർ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്ത Grillo chicken with butter corn rice try ചെയ്യാവുന്നതാണ്. ഓയിലോ മയണൈസോ ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു ഐറ്റം പ്രിപ്പയർ ചെയ്യുന്നത്. അതും ഇൻഹൗസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന മൂന്ന് ഡിഫറെൻറ്റ് സോസിൽ ഇത് അവൈലബിൾ ആണ്. ഫൈനലി കോട്ടയത്ത് ആദ്യമായി ഫ്രൂട്ടിന്റെ പൾപ്പ് വെച്ച് മാത്രം പ്രിപ്പയർ ചെയ്യുന്ന മാച്ച ഡ്രിങ്കും കൂടെ നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ ഫ്ലെയിമിംഗ് ഹോട്ട് ചിക്കൻ ലൊക്കേഷൻ വരുന്നത് കോട്ടയം കുമാരനെല്ലൂരാണ്. ടൈമിംഗ് വരുന്ന ഉച്ചയ്ക്ക് 12 മണി മുതൽ രാവിലെ 2 മണി വരെ.